പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഓഫീസ് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ പൂട്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങോട്ടോ മാറി എന്നാണ് വിവരം. അദ്ദേഹത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിഖിൽ പ്രമേഷ് ഈ ഓഫീസിന് മുന്നിൽ നമുക്കൊപ്പം ചേരുകയാണ്. Nikhil, good morning. ശരിക്കും ഇദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയുടെ ഫോണും സ്വിച്ച് ഓഫാണ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോണും സ്വിച്ച് ഓഫാണ്. പാലക്കാട് മണ്ഡലത്തിൽ ഇല്ലതാനും. പിന്നെ എങ്ങോട്ട് യാത്ര ചെയ്തു എന്ന് ആളുകൾ തിരക്കി നടക്കാം. പോലീസുകാരെക്കാളും കൂടുതൽ മാധ്യമക്കാർ അന്വേഷിച്ച് നടക്കുന്നത്. ഒരു രക്ഷയില്ല. പറയൂ.
SKN, very good morning. പാലക്കാട്ടെ MLA എവിടെ? കഴിഞ്ഞ ഒരു 18 മണിക്കൂറോളമായി MLA കുറിച്ച് യാതൊരു തരത്തിലുള്ള വിവരവുമില്ല. ഇന്നലെ വൈകിട്ട് ഏതാണ്ട് 4 മണിയോടുകൂടി, 4 മണി പിന്നിട്ട് 24 ഈ വാർത്ത പുറത്തുവിടുമ്പോൾ കണ്ണാടിയിൽ നിഖിൽ കണ്ണാടി എന്ന KSUവിന്റെ മുൻ അധ്യക്ഷന് വേണ്ടിയുള്ള പ്രചാരണത്തിന് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു രാഹുൽ. അവിടേക്ക് തിരിച്ചതായിരുന്നു. അപ്പോഴാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. അത് വളരെ ഗൗരവം അർഹിക്കുന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഈ ഇരയാക്കപ്പെട്ടിട്ടുള്ള പെൺകുട്ടിയുടെ ഓഡിയോ പുറത്തു വന്നപ്പോഴും നിയമപരമായി തനിക്കെതിരെ കേസില്ലല്ലോ എന്നുള്ള പ്രതിരോധമായിരുന്നു രാഹുൽ പ്രധാനമായും മുന്നോട്ട് വെച്ചിരുന്നത്. അതായിരുന്നു അയാളുടെ ഏറ്റവും വലിയ പിടിവള്ളിയും. തനിക്കെതിരെ ഒരു പെൺകുട്ടിയും പോലീസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിയമ സംവിധാനങ്ങളിൽ പരാതി നൽകില്ല എന്നുള്ള വലിയ കോൺഫിഡൻസ് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടോടുകൂടി നേരിട്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കണ്ട്, മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് മുന്നിലെത്തിക്കൊണ്ട് ഈ പെൺകുട്ടി തന്റെ പരാതി ബോധിപ്പിക്കുമ്പോൾ രാഹുലിന്റെ എല്ലാ പ്രതിരോധവും പൊളിഞ്ഞു വീഴുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഞാനുള്ള പാലക്കാട്ടെ രാഹുലിന്റെ ഓഫീസ് അടച്ചുപൂട്ടിക്കൊണ്ട് രാഹുൽ ഇവിടെ നിന്ന് കടന്നു കളയുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഇതാ നോക്കൂ, രാഹുലിന്റെ 3 ചുമതലയുള്ള രാഹുലിന്റെ സഹായികളുടെ നമ്പർ ഉണ്ട്. ഇവരെ ഒന്നും വിളിച്ചാൽ കിട്ടില്ല. രാഹുലിന്റെ 3 ഫോണുകളും സ്വിച്ച് ഓഫ് ആണ്. രാഹുൽ എവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിവരവുമില്ല. നമുക്കറിയാം, ഈ വിവാദം ഉണ്ടായതിന് പിന്നാലെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ ഉൾപ്പെട്ടതിന് പിന്നാലെ പാലക്കാട്ടെ കോൺഗ്രസിൽ തന്നെ ഒരു വിഭാഗം ആളുകളാണ് രാഹുലിനെ പിന്തുണയ്ക്കുന്നവരുള്ളത്. രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു ചെറിയ വിഭാഗം ആളുകളേ ഉള്ളൂ. അവരെപ്പോഴും രാഹുലിനൊപ്പം ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിലുള്ള ആളുകളൊക്കെ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ പോലും അവർ പറയുന്നത് തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള അറിവില്ല. അത് രാഹുലിന്റെ കാറാണ്, MLA ബോർഡൊക്കെ ഉണ്ടായിരുന്ന രാഹുലിന്റെ കാറാണ്. ഈ കാർ ഇന്നലെ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഇവരിവിടുന്ന് മാറിയിട്ടുള്ളത്. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ SKN ഇവിടുന്ന് ഏറ്റവും എളുപ്പത്തിൽ മാറി നിൽക്കാൻ കഴിയുന്നത് തമിഴ്നാട്ടിലേക്കാണ്, കോയമ്പത്തൂർ വഴി. അപ്പൊ ആ തരത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് രാഹുലിനൊപ്പം സന്തത സഹചാരിയായുള്ള ഒരു കോൺഗ്രസ് നേതാവ് എന്നോട് പറഞ്ഞത്. അദ്ദേഹം തൽക്കാലം അവിടേക്ക് മാറി നിൽക്കുകയാണ്. ഈ മുൻകൂർ ജാമ്യത്തിന്റെ കാര്യത്തിലടക്കം ഒരു വ്യക്തത കൈവന്ന ശേഷമായിരിക്കും രാഹുൽ തിരികെ എത്തുക എന്നുള്ളതാണ് പറയുന്നത്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഒരു അറസ്റ്റ് ഭീഷണി മുന്നിലുണ്ട്. കേരള പോലീസ് വളരെ ഗൗരവത്തിലാണ് ഈ വിഷയത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഒരു അറസ്റ്റ് രാഹുൽ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മടങ്ങി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ മണ്ഡലത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടി ആയേക്കുമെന്നുള്ള ആശങ്ക രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മൊബൈൽ ഫോൺ അടക്കം ട്രാക്ക് ചെയ്തുകൊണ്ട് തന്റെ അരികിലെത്താൻ പോലീസ് എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വളരെ ഗൗരവത്തിലാണ് ഇപ്പോൾ ഈ കേസ് തന്നെ എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നലെ രാഹുലിന്റെ ഓഫീസിന് മുന്നിലേക്ക് വലിയ പ്രതിഷേധം ഉണ്ടാവുകയും അതിന്റെ ഭാഗമായി യുവമോർച്ച പ്രവർത്തകർ, യുവമോർച്ച DYFI പ്രവർത്തകർ ഇവിടേക്ക് തടിച്ചുകൂടി ഇവിടെ റീത്ത് സമർപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിൽ വലിയ പോലീസ് കാവലിലായിരുന്നു ഇന്നലെ മുതൽ ഈ ഓഫീസ് ഉള്ളത്. എന്തായാലും രാഹുലിന് ഇപ്പോൾ ഓഫീസിലേക്ക് വരുമെന്നുള്ളൊരു പ്രതീക്ഷ ആരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അതൊരു വലിയ പ്രതിസന്ധി തന്നെ ഈ MLAക്ക് സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. എന്നിരിക്കെ പോലും ഈ ഓഫീസിന് ഇപ്പോൾ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് SKN ജില്ലയിലെ നേതാക്കളുടെ പ്രതികരണമാണ്. അതായത് രാഹുൽ ഈ രണ്ടാം ഘട്ടത്തിൽ വേദികളിലൊക്കെ സജീവമായപ്പോഴും VK Sreekandan MP-ക്കൊപ്പം വേദി പങ്കിട്ടിട്ടുണ്ട്, DCC president A തങ്കപ്പനൊപ്പം വേദി പങ്കിട്ടിട്ടുണ്ട്. ഇവർ വേദിയിൽ വെച്ച് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ രാഹുലിനെ പാലക്കാട് കാലുകുത്തിക്കില്ല എന്ന് പറയുന്ന BJPയുടെ ജില്ലാ അധ്യക്ഷനെ രാഹുൽ പങ്കെടുക്കുന്ന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാർ പരിപാടിയിൽ നിന്ന് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മന്ത്രിമാർ കെ കൃഷ്ണൻകുട്ടിയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഒക്കെ രാഹുൽ പങ്കെടുത്ത വേദിയിൽ, സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ വേദിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും അയാൾ ഒരു തിരിച്ചുവരവിലേക്ക് ഒരു സജീവമാകാൻ ഇരിക്കുന്നതിനിടയിലാണ് ഈ കനത്ത തിരിച്ചടി രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന് വേണ്ടി വലവിരിച്ചിരിക്കുന്ന പോലീസ്. പാലക്കാട് ജില്ലയിലാകെ എവിടെ ഉണ്ടെങ്കിലും രാഹുലിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ പോലീസ് ആരംഭിക്കുമ്പോൾ രാഹുൽ ക്യാമ്പ് കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലാവുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്കെയിൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.